കേരളം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത് പിണറായി സർക്കാരിന്റെ പതനത്തിന്റെ തുടക്കത്തിലാണ്. വികസന നായകന്മാരെന്നും വിപ്ലവകാരികളെന്നും സ്വയം വിശേഷിപ്പിക്കുന്നവർ ഓരോരുത്തരായി നിയമത്തിന് മുന്നിൽ മുട്ടുമടക്കുമ്പോൾ LDF എന്ന രാഷ്ട്രീയ സംവിധാനം കേരളത്തിൽ തകർന്നടിയുകയാണ്. ലഹരിക്കടത്ത് കേസിൽ തൊണ്ടി മുതൽ മോഷ്ടിച്ചും തെളിവ് നശിപ്പിച്ചും നീതിപീഠത്തെ പോലും കബളിപ്പിച്ച മുൻ മന്ത്രി ആന്റണി രാജുവിനെ നിയമത്തിന്റെ കുരുക്ക് മുറുക്കുകയാണ്. മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് ഇത്തരമൊരു ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകി എന്നത് ജനാധിപത്യത്തിന് തന്നെ കളങ്കമാണെന്ന് ഷാഫി പറമ്പിൽ ആഞ്ഞടിച്ചു. ഒരു ലഹരി കേസിൽ തെളിവ് നശിപ്പിക്കാൻ നേതൃത്വം നൽകി എന്നത് അതീവ ഗുരുതരമായ കുറ്റമാണ് എന്ന് ഷാഫി പറമ്പിൽ തുറന്നു കാട്ടുമ്പോൾ ആന്റണി രാജുവിന്റെ അറസ്റ്റ് അനിവാര്യമായിരിക്കുകയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന ലേബലിൽ വികസന രാജാവായി വാഴുന്ന മുഹമ്മദ് റിയാസിന്റെ വകുപ്പിന് കീഴിൽ നടക്കുന്നത് വെറും തട്ടിപ്പുകൾ മാത്രമാണെന്ന് തെളിയിക്കപ്പെടുന്നത്. വികസനത്തിന്റെ രാജാക്കന്മാർ എന്നവകാശപ്പെടുമ്പോഴും കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ അതീവ ദയനീയമാണ്. 40 കിലോമീറ്റർ റോഡിൽ വെറും 15 കിലോമീറ്റർ മാത്രം സഞ്ചാരയോഗ്യമാകുന്ന അവസ്ഥ എത്രത്തോളം വലിയ ദുരന്തമാണെന്ന് ഷാഫി പറമ്പിൽ നേരിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തി. 4000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് മുന്നിൽ പോലും നിർമ്മാണത്തിൽ ഇരിക്കുന്ന സ്ലാബുകൾ പൊളിഞ്ഞു വീഴുന്നത് ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥതയുടെ തെളിവാണ്. ദേശീയപാത നിർമ്മാണത്തിൽ അദാനി ഗ്രൂപ്പും അവർ സബ് കോൺട്രാക്ട് നൽകിയ മറ്റൊരു കമ്പനിയും ചേർന്ന് നടക്കുന്ന കൊള്ളയാണ് ഈ ഗുണനിലവാര തകർച്ചയ്ക്ക് കാരണമെന്ന് ഷാഫി ആരോപിക്കുന്നുണ്ട്. AC മുറികളിലിരുന്ന് സോഷ്യൽ മീഡിയയിൽ PR work നടത്തുന്ന മന്ത്രി റിയാസിനെ തകർന്ന റോഡുകളിലേക്ക് വിചാരണയ്ക്കായി വലിച്ചിഴയ്ക്കുന്ന പോരാട്ടമാണ് ഷാഫി നടത്തിയത്. റോഡ് പണിയുമ്പോൾ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ മത്സരിക്കുന്നവർ ഈ പാളിച്ചകളുടെ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കണം എന്ന് ഷാഫി റിയാസിനെ ഓർമ്മിപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ തകർന്നടിഞ്ഞ LDFിനെ തിരിച്ചുപോക്കില്ലാത്ത വിധം ജനങ്ങൾ പാഠം പഠിപ്പിക്കുകയാണ്. ഷാഫി പറമ്പിലിനെ പോലുള്ള യുവ നേതാക്കൾ തെരുവിലിറങ്ങി നടത്തുന്ന ഒരു പടയോട്ടം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFിനെ രാഷ്ട്രീയ ശ്മശാനത്തിലേക്ക് നയിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. മാറ്റത്തിന്റെ കാറ്റ് കൊടുങ്കാറ്റായി LDFിനെ കേരളത്തിൽ നിന്നും തുടച്ചു നീക്കും. എന്തായാലും ഷാഫിയുടെ ആ പ്രതികരണത്തിലേക്ക് നമുക്ക് പോകാം.
അപ്പോൾ ഒരു ഉറപ്പ് തന്നത് സുരക്ഷാ പരിശോധന നിർബന്ധമായിട്ടും നടത്താം, സുരക്ഷിതമല്ല എന്ന പരിശോധനയിൽ തെളിഞ്ഞാൽ ഇത് പൊളിച്ചു മാറ്റുന്നതിനെ പറ്റി ആലോചിക്കാമെന്നാണ് മിനിസ്റ്റർ പറഞ്ഞത്. ഇവരോട് ഞങ്ങളിപ്പോൾ പറയുന്നത്, നിങ്ങളിവിടെ എലിവേറ്റഡ് ഹൈവേ റെക്കമെൻഡ് ചെയ്യണം. ഇവിടെ നിന്ന് അയക്കുന്ന കടലാസിൽ ഇത് ജോലി ഇത്ര ശതമാനം പൂർത്തിയായി, ജോലി പൂർത്തിയാവില്ലല്ലോ, സുരക്ഷിതമായി പൂർത്തിയാവില്ലല്ലോ നമ്മുടെ അവസ്ഥ. ആ അവസ്ഥക്ക് മാറ്റം വരണം. ഒരു കാര്യം കൂടെ ആഡ് ചെയ്ത് പറയാനുള്ളത്, ഹരിയാനയിലെ റിട്ടയർഡ് PWD chief എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള ഈ സ്ട്രെച്ചിലെ മുഴുവൻ സുരക്ഷാ പ്രശ്നങ്ങളും പരിശോധിക്കാൻ ഒരു ടീമിനെ NHAI deploy ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ പരിശോധന നടത്തും. ഒരു ജിയോ ടെക്നിക്കൽ ടീം കോഴിക്കോട് കഴിഞ്ഞ ദിവസം എത്തിയിട്ടുണ്ട്. അവർ ഈ സ്ട്രെച്ചിലെ മുഴുവൻ സ്ഥലങ്ങളും പരിശോധിക്കും, മണ്ണിന്റെ ഉറപ്പും ബലവും മറ്റു കാര്യങ്ങളും പരിശോധിക്കും. അഴിയൂർ വെങ്ങലം ഈ ഏരിയയിൽ നിരന്തരം ഉണ്ടാവുന്ന വീഴ്ചകളും കൺസ്ട്രക്ഷനിലെ നിലവാരക്കുറവും അപകടങ്ങളും മെല്ലപ്പോക്കും ഇനി ഫർദർ ജനങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കൂടെ പരിശോധിക്കാൻ ഹരിയാനയിലെ റിട്ടയർഡ് PWD chief എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്ട്രെച്ചിന് വേണ്ടി മാത്രം. അപ്പൊ അവരുടെ വിസിറ്റും ഈ ജനുവരി മാസം തന്നെ നടക്കും. രണ്ട് പരിശോധന ഈ സ്ട്രെച്ചിൽ നടക്കാൻ പോവുകയാണ്. ആ രണ്ട് പരിശോധനയിലും ഇതിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള കാര്യമാത്രമായിട്ടുള്ള പരിശോധനകൾ നടക്കണം. അത് ഉറപ്പുവരുത്താൻ കഴിയുന്നില്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഇതിനെ പൊളിച്ചു പണിയേണ്ടിയിടത്ത് പൊളിച്ചു പണിയണമെന്ന് തന്നെയാണ് ആവശ്യം. എപ്പോഴും അവർ പറയുന്ന കുറച്ചും കൂടെ ജോലി ചെയ്താൽ ഇത് പൂർത്തിയായി എന്നുള്ളതാണ്. പൂർത്തിയായാൽ മാത്രം പോരാ, അത് സുരക്ഷിതവുമായിരിക്കണം എന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം. അതിനോട് തുടക്കത്തിൽ പറയുന്ന ആവശ്യങ്ങളോട് മുഖം തിരിച്ചത് കൊണ്ടാണ് ഇത്തരം അപകടങ്ങൾ. ഇതിന്റെ മുമ്പ് വന്നപ്പോൾ ഒരു ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ചു വെക്കാൻ ശ്രമിച്ചത്, അന്ന് അടിയിൽ നിന്ന് മണ്ണെല്ലാം പുറത്തേക്ക് തള്ളിയതാണ്
ഇവിടെ പൊളിച്ചു പണിയുന്ന സ്ഥലത്ത് തന്നെയാണ് വീണ്ടും അപകടം സംഭവിക്കുന്നത്.
വീണ്ടും അപകടം ഉണ്ടാവുന്നത്. ഇപ്പൊ തന്നെ ആളുകൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ അതിപ്പോ പ്രൊജക്ട് ഡയറക്ടർ നേരിട്ട് കാണിച്ചിട്ടുണ്ട്. ഇപ്പം രാഘവേട്ടൻ ബൈ ചാൻസ് രാഘവേട്ടനും ഇതുവഴി കടന്നുപോയി. അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടത് ഇവരിവിടുന്ന് റെക്കമെൻഡ് ചെയ്യണം. മാത്രമല്ല ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത, ഇപ്പൊ ബ്ലൂ ഫ്ലാഗ് ബീച്ചാണ് കാപ്പാട്, ഏറ്റവും പ്രശസ്തമായ അപൂർവം ബീച്ചുകൾക്ക് മാത്രം കിട്ടുന്ന ഒരു സൗകര്യം. തുഷാരഗിരി മുതൽ ഈ റോട്ട് ഒരു സ്റ്റേറ്റ് ഹൈവേ പാസ് ചെയ്യുമ്പോൾ അത് ബ്ലോക്ക് ചെയ്യുന്ന തരത്തിൽ ഈ പറയുന്ന ചെറിയ സർവീസ് റോഡിന്റെ ബ്ലോക്കിനെ മുഴുവൻ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരു ടൂറിസ്റ്റ് ഞായറാഴ്ച ദിവസം ഒരു അവധി ദിവസം ഇവിടെ വന്നാൽ നിൽക്കാനും തിരിയാനും പറ്റാത്ത അവസ്ഥ ഇവിടെ ഉണ്ടാവുന്നു. ഒരു സ്റ്റേറ്റ് ഹൈവേയുടെ ക്രോസിങ്ങിന് ഇവിടെ ഒരു എലിവേറ്റഡ് സംവിധാനം അവിടെ ഉണ്ടാക്കി വെക്കുകയായിരുന്നെങ്കിൽ അത് എത്രത്തോളം ഗുണം നാടിനുണ്ടായിരുന്നു. 4000 കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിന്റെ മുമ്പിലാണ് ഒരു സ്ലാബ് ഇങ്ങനെ പൊളിഞ്ഞു വീണത്. 4000 കുട്ടികൾ രാവിലെയും വൈകുന്നേരം ബസ് കയറാനും ഇറങ്ങാനും വണ്ടി കയറാനും ഇറങ്ങാനും ഒക്കെ ഈ ചെറിയ സ്ട്രെച്ചിനെ ഉപയോഗിക്കുന്ന 4000 കുട്ടികൾ. ഇതിന്റെ ഗൗരവം കാണാതെ പോവരുത് എന്നുള്ളത് നിരന്തരം ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. പ്രൊജക്ട് സംവിധാനങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് ഇന്ന് തന്നെ RO ഉൾപ്പെടെയുള്ള ആളുകളുമായി റീജിയണൽ ഓഫീസ് ഇന്ന് തന്നെ സംസാരിച്ച് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു മറുപടി തരാമെന്ന് പറയുന്നത്. ഞങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളുടെ ആവശ്യങ്ങളുടെ പക്ഷത്ത് നിൽക്കണം. അമിത സാങ്കേതികത്വം പറഞ്ഞ് ഇവിടുന്ന് എഴുതി അയക്കുന്നത് ന്യായമായതിനെ നിഷേധിക്കാനുള്ള കാരണമാവരുത് എന്നുള്ളത് ശക്തമായ നിർദ്ദേശമായിട്ട് തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ സുരക്ഷാ പരിശോധന കൂടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്.
ഹൈവേ അതോറിറ്റിയുടെ കീഴിൽ തന്നെയാണ് ഈ പരിശോധന നടത്തുന്നത്. ഹൈവേ അതോറിറ്റിയാണ്.
ഹൈവേ അതോറിറ്റിയുടെ മേലെ മന്ത്രി നിർദ്ദേശപ്രകാരം ഈ പ്രൊജക്ടുമായിട്ട് ഡയറക്റ്റ് നടപ്പിലാക്കുന്ന ആളുകളല്ല, ഔട്ട്സൈഡ് ആയിട്ടുള്ള ഒരു ഏജൻസി, ഒരു ടീമാണ്. ആ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ്.
ഗതാഗത മന്ത്രാലയത്തിന്റെ.
അതെ, ഗതാഗത മന്ത്രാലയം കൊടുത്ത പരാതികൾ നിരന്തരം ഉയരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ മിനിസ്റ്റർ ഒരിക്കൽ കണ്ടപ്പോൾ മിനിസ്ട്രി കമ്പനിയുടെ ആളുകൾ അവിടെ വിളിച്ചു വരുത്തി. നിർമ്മാണം ഏറ്റെടുത്ത ആദ്യത്തെ കമ്പനിയും സബ് കോൺട്രാക്ട് കൊടുത്ത കമ്പനിയും അവരോടും അദ്ദേഹം നേരിട്ട് ഞങ്ങളുടെ മുമ്പ് തന്നെ പറഞ്ഞു, ബിസിനസ് എത്തിക്സ് അല്ലേ ഈ കാണിക്കുന്നത്, ഇത്ര കോടി രൂപയുടെ വർക്ക് ഇവിടെ അലോട്ട് ചെയ്തിട്ട് അത് സബ് കോൺട്രാക്ടിന് കൊടുത്ത് പിന്നെ ആർക്കും ഉത്തരവാദിത്വം ഇല്ലാതാക്കുന്ന സാഹചര്യത്തെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങളുടെ മുമ്പ് തന്നെ പറയുകയൊക്കെ ചെയ്തു. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിലാണ് പരിശോധന നടക്കുന്നത്. ആ പരിശോധനാ റിപ്പോർട്ട് വളരെ നിഷ്പക്ഷമായിരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇപ്പോ തരുന്ന ഉറപ്പ്.
ഈ
പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇത് പുനരാരംഭിക്കുള്ളൂ അവിടെ.
അതിനെ സംബന്ധിച്ചാണ് ഇപ്പൊ അവര് പറയുന്നത്, ആ പൊളിഞ്ഞു നിൽക്കുന്ന ഭാഗം എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കണം, അതങ്ങനെ തുറന്നിട്ടാൽ വീണ്ടും അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പൊ അവർ ഇന്ന് ആറുമായിട്ട് സംസാരിച്ചിട്ട് അവർ ഇന്ന് തന്നെ ഞങ്ങളെ തിരിച്ച് ബന്ധപ്പെടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഇവിടുത്തെ ജനങ്ങളും ജനപ്രതിനിധികളുമായി സംസാരിച്ച് അതിലെന്തെങ്കിലും ധാരണ ഉണ്ടാക്കേണ്ടി വരുമെന്ന് പരിശോധിക്കണം. കാരണം ഇനിയൊരു അപകടം, ആ സ്ലാബ് ഓപ്പൺ ആയിട്ട് നിൽക്കുന്നത് ഇനിയൊരു അപകടത്തിന് കാരണമെന്നാ. ഫുൾ സ്ട്രെച്ച് പണി അതിന്റെ സുരക്ഷാ പരിശോധനയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ പറയുന്നത് പണി തീർത്താലും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളത് മാറ്റാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് അതിലും ഭേദം സുരക്ഷാ പരിശോധന ആദ്യം തീർക്കുകയല്ലേ വേണ്ടത് എന്നാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്.
ഈ ഒരു റീച്ചിലെ നിർമ്മാണം
നേരത്തെ തന്നെ ഇതിൽ താക്കീത് നൽകിയതാണ്. പക്ഷേ താക്കീത് നൽകിയതാണ് നിർമ്മാണ കമ്പനിക്ക്.
എത്ര തവണ
പക്ഷേ എന്നിട്ട് പോലും ആ പൊളിക്കുകയാണ് ചെയ്തത്.
അല്ല, ഇത് എഫക്റ്റീവ് ആയിട്ടുള്ള ഇടപെടൽ ഉണ്ടാവുന്നില്ല. ഇത് 40 കിലോമീറ്റർ ഈ സ്ട്രെച്ചിൽ ഇപ്പോഴും മോട്ടോറബിൾ എന്ന് പറയുന്നത് വെറും 15 കിലോമീറ്ററാ. ഇത്ര വർഷത്തിന് ശേഷം എത്ര കാലമായി ജനങ്ങൾ ഇത് അനുഭവിക്കാൻ തുടങ്ങി. ഞാൻ ഇവിടെ വന്നിട്ട് 1.5 കൊല്ലം കഴിഞ്ഞു,
ഒരു റീച്ചിലെ നിർമ്മാണം കഴിഞ്ഞ് ടോള് പിരിക്കാൻ നിൽക്കുകയാണ് ഒരു റീച്ചിൽ.
2 കൊല്ലമാവാന്. ആ ആവേശം പണി തീർക്കാനും സുരക്ഷിതമായി തീർക്കാനും കാണിക്കണം.
ഇത്ര പരാതി പറഞ്ഞിട്ട് ഈ സ്ലാബ് ഉണ്ടല്ലോ, അത് പൊട്ടുന്നത് ഒരു വണ്ടി കയറി സ്ലാബ് പൊട്ടി പോകും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിനടുത്ത് തന്നെ സ്ലാബ് പൊട്ടാറായിട്ടുണ്ട്. ഈ സമയത്ത് സ്ലാബ് ഈ സർവീസ് റോഡ് വഴിയാണ് ഈ വണ്ടികൾ എല്ലാ ദിവസവും വണ്ടി.
ഇത് ഞാൻ ഇപ്രാവശ്യം കൊടുത്ത പിന്നെ 6 പോയിന്റിൽ ആദ്യത്തെ വാചകം delay in completion, poor quality of construction. ഇത് എവിടെ നിന്നൊക്കെ അനുഭവപ്പെടുന്നു എന്നുള്ളത് ഗഡ്കരി മിനിസ്റ്റർ ഇതിന്റെ എല്ലാ ഡീറ്റെയിലും സ്ഥലം സന്ദർശിച്ച് അതിന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വെച്ചിട്ടാണ് കൊടുത്തത്. ജനങ്ങളുടെ ഫർദർ ആവശ്യങ്ങളും വെച്ചിട്ട് ഇമ്മീഡിയറ്റ് ആക്ഷൻ വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഉൾപ്പെടെ. ഇത് ആരെ അറിയിക്കാത്തതോ ഉന്നയിക്കാത്തതോ പ്രശ്നമല്ല. കളക്ടറുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഫീൽഡ് വിസിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ ടേക്കൺ ഫോർ ഗ്രാൻഡഡാ. ആ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യാൻ തീരുമാനിച്ച ചില കാര്യങ്ങൾ മാത്രം ചെയ്തു പോകാനുള്ള ശ്രമങ്ങളാണ് ആദ്യം ഉണ്ടായത്. പക്ഷെ ഇപ്പോൾ അവർക്ക് അതിന്റെ സമ്മർദ്ദം കാരണം പലയിടത്തും വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രശ്നം. ഞാൻ അതിൽ ഒരു കാര്യം പറയാം, ഏറ്റവും കൂടുതൽ വീഴ്ചകളുള്ളത് ഈ സ്ട്രെച്ചിലാണ്. അദാനി കമ്പനിയാണ് ഇതിന്റെ വർക്ക് എടുത്തത്. അവർ സബ് കോൺട്രാക്ട് കൊടുത്തതാണ് വഗാഡിന്. ആ തുകയിലെ അന്തരം ഈ പ്രവൃത്തിയെ ബാധിക്കുന്നു എന്നുള്ള സംശയം ഞങ്ങൾക്കില്ലാതില്ല. വെബ്സൈറ്റിൽ വന്ന തുകയാണെങ്കിൽ അത് വലിയ ഡിഫറൻസ് ആണ്. അതിന്റെ ക്ലാരിഫിക്കേഷൻ മന്ത്രാലയമാണ് തരേണ്ടത്. അത് നിർമ്മാണത്തിന്റെ ക്വാളിറ്റിയെ ബാധിക്കുന്നു എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. ഇപ്പൊ ഇവിടെ വന്നപ്പോഴും ഇവർ ചൂണ്ടിക്കാണിച്ച പലയിടത്തും ഇതിന്റെ കോർണറൊക്കെ വക്കുമൂലയൊക്കെ തേച്ച് വെച്ചിട്ട്, ഈ സ്ലാബിന്റെ പൊട്ടിയ വക്കുമൂലയൊക്കെ തേച്ച് വെച്ചത്, ഇത് ആളുകളിപ്പോ കണ്ട ഒരു സെക്കൻഡ് ഒഴിവില്ലാതെ ആളുകളും വണ്ടികളും പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതിനൊരു പരിഹാരം ഉണ്ടാവണം. ഈ സുരക്ഷാ പരിശോധനക്ക് കാത്തു നിൽക്കുന്നു. ഇതിനെ സംബന്ധിച്ച് എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളത് അവർ പെട്ടെന്ന് തന്നെ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അഴിയൂർ വെങ്ങളം ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൻസിയിലെ ഈ സ്ട്രെച്ചിൽ അതിന് മാത്രമായിട്ടൊരു പരിശോധനക്ക് കൊടുത്ത നിവേദനം പ്രകാരം മന്ത്രാലയം ഉത്തരവിട്ടതിനനുസരിച്ച് ഹരിയാനയുടെ PWD chief engineer ആയിരുന്ന നേതൃത്വത്തിൽ ഒരു എഞ്ചിനീയറിംഗ് ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു ജിയോ ടെക്നിക്കൽ ടീം ഓൾറെഡി ഇന്നലെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അവർ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. മണ്ണിന്റെ ഉറപ്പും ബലവും സുരക്ഷിതത്വവും അവർ പരിശോധിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ജീവൻ പോയാലേ പാഠം പഠിക്കൂ എന്നുള്ള പിടിവാശി ദേശീയപാത നിർമ്മാണത്തിന്റെ കാര്യത്തിൽ NHAI ഉപേക്ഷിക്കണം. ഞാൻ ഒരു കാര്യം കൂടെ ചേർത്ത് പറയുന്നു, സംസ്ഥാന PWD വകുപ്പ് ഇത്തരം കാര്യങ്ങളിൽ അപ്പം പ്രയാസങ്ങൾ വരുമ്പോൾ അത് മുഴുവനായിട്ട് NHAI മാത്രമാണ്. ഞങ്ങൾക്ക് പിന്നെ എന്താ രണ്ടക്ഷരം പറഞ്ഞിരുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞ രണ്ടക്ഷരമുണ്ടല്ലോ, ഇതുമായിട്ടൊന്നും ബന്ധമില്ല എന്ന് പറയാൻ പിന്നെ പറയാൻ വേണ്ടി ഒരു ബന്ധവും ഇതുമായിട്ടില്ല എന്ന് പറയുന്നത് അങ്ങനെ ചെയ്യരുത്. ഇത് നിർമ്മാണത്തിന്റെ നിലവാരത്തിൽ തകർച്ച ഉണ്ടെങ്കിൽ സംസ്ഥാനത്ത് നിർമ്മിക്കുമ്പോൾ അതിന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ സംസ്ഥാനത്ത് വകുപ്പും തയ്യാറാവണം. കഴിയുമ്പോൾ ഞങ്ങളുടെയും പൊളിയുമ്പോൾ അവരുടെയും എന്ന് പറയരുത്. രണ്ടുപേർക്കും ഉത്തരവാദിത്വമുണ്ട്. NHAI അവരുടെ ഫസ്റ്റ് റെസ്പോൺസിബിൾ NHAI തന്നെയാണ്. അവരവരുടെ ഉത്തരവാദിത്വം നിറവേറ്റണം. അത് നിറവേറ്റുന്നില്ലെങ്കിൽ ക്രെഡിറ്റ് എടുക്കാൻ മത്സരിച്ചിറങ്ങിയ എല്ലാവരും ഈ പാളിച്ചയുടെ ഉത്തരവാദിത്തങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ മുമ്പോട്ട് വരണമെന്നും കൂടെ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുന്നു.
മറ്റൊരു കാര്യം, ഈ മുൻ മന്ത്രി MLA Antony Raju കുറ്റക്കാരാണെന്നാണ് കോടതി മുതൽ അതിൽ സ്വാഭാവികമായിട്ട് MLA സ്ഥാനവും നഷ്ടമാകാൻ സാധ്യതയിൽ പോകുന്ന കണ്ടാൽ അതിനൊക്കെ എങ്ങനെയാണ്?
8 വർഷം വരെ തടവ് ലഭിക്കാവുന്ന ശിക്ഷ സ്വാഭാവികമായിട്ടും MLA സ്ഥാനം പോയി.
3.5 പതിറ്റാണ്ടോളം നീണ്ട
ലഹരി കേസിലെ തെളിവ് ഫാബ്രിക്കേറ്റ് ചെയ്തു എന്നുള്ളതാണ്.
ഇത് ഒരു ഒരു സത്യം പറഞ്ഞാൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റമാണ് അദ്ദേഹത്തിന്റെ മേലെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്, ആരോപിക്കപ്പെട്ടിരിക്കുന്നത് കൂടെ നമുക്ക് പറയാൻ ഇനി സാധിക്കില്ല. അത് ആ മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ തന്നെ ഇതിന്റെ എല്ലാ സൂചനകളും വന്നതാണ്. അപ്പൊ അത്ര ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം, അതൊരു ലഹരി കേസിൽ തെളിവ് നശിപ്പിക്കാൻ നേതൃത്വം നൽകി എന്നുള്ളത് തീർച്ചയായിട്ടും ഗുരുതരമായിട്ടുള്ള സാഹചര്യം തന്നെയാണ്.
അതുപോലെ ഇപ്പോൾ പുതിയ ഒരു കേസ് കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് പരാതിക്കാരിയുടെ ഭർത്താവ് ഇപ്പോൾ മറ്റൊരു പരാതിയുമായിട്ട് വന്നു.
ഞാനതിന്റെ വാർത്തകൾ കണ്ടിട്ടില്ല. അതിലിനി കോൺഗ്രസിന് എന്തെങ്കിലും പ്രത്യേകിച്ച് കൂടുതലായിട്ട് ചെയ്യാനുള്ളതായിട്ട് നിങ്ങൾക്കറിയാം, പാർട്ടിയിൽ നിന്നുള്ള നടപടികൾ പാർട്ടി ഓൾറെഡി എടുത്തു കഴിഞ്ഞു.
മുല്ലപ്പള്ളി രാമചന്ദ്രനെതിരെ വടകര നായകന്റെ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നു. പുള്ളിക്കെതിരെ മത്സരിക്കാനില്ലെന്ന് പറയുന്നു. മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിൽ വിവാദങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം പുള്ളിക്കെതിരെ പോസ്റ്ററൊക്കെ
കോൺഗ്രസ് പ്രവർത്തകരാരും അങ്ങനെ പോസ്റ്ററും വിവാദങ്ങളൊന്നും അത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ഈ ഗവൺമെന്റിൽ നിന്ന് ആഗ്രഹിക്കുന്ന മോചനം അത് സാധ്യമാക്കാനുള്ള എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. X or Y, അതിലേറ്റവും അർഹമായ, ഏറ്റവും വിജയസാധ്യതയുള്ള, ഏറ്റവും യോഗ്യരായിട്ടുള്ള ആളുകൾ ഒരേ മനസ്സോടെ കണ്ടെത്തി അതിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. SIR ഉൾപ്പെടെ ഇപ്പോഴും ഒരു ഭീഷണിയായിട്ട് നിൽക്കുന്ന, ജനാധിപത്യ അവകാശം വിനിയോഗിക്കുന്ന കാര്യത്തിൽ ബോധപൂർവമെന്ന് സംശയിക്കുന്ന തരത്തിൽ ചില ഡാറ്റാസ് പുറത്തു വന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്തരം കാര്യങ്ങളെ ഫീൽഡിൽ നിന്ന് പരിഹരിക്കുക എന്നുള്ളതാണ്. ഇന്നാളെയും മറ്റന്നാളുമായിട്ട് പാർട്ടിയുടെ ക്യാമ്പ് നടക്കുക. അതിന്റെ അജണ്ടകൾ മുഴുവൻ ഈ ദുർഭരണത്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാൻ, ജനങ്ങൾ ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങൾ അർപ്പിച്ച വിശ്വാസത്തെ കാക്കുന്ന രീതിയിൽ ഇനി ഫർദർ നടത്തേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ്. ഞങ്ങൾക്കുണ്ടായ വിജയം ഞങ്ങളെ അഹങ്കാരികളാക്കി മാറ്റിയിട്ടില്ല, കൂടുതൽ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ്. അപ്പോൾ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനും ഒരാൾക്കെതിരെയും അങ്ങനെ ഒരു പോസ്റ്ററുമായിട്ട് രംഗത്ത് വരില്ല. UDFന്റെ ഒരു പ്രവർത്തകരും അത്തരത്തിലുള്ള പ്രവർത്തനമൊന്നും ചെയ്യില്ല. സ്ഥാനാർത്ഥികളെ വ്യക്തിപരമായി നിർണ്ണയിക്കുന്ന ചർച്ചകൾ പാർട്ടിയിൽ എവിടെയും ആരംഭിച്ചിട്ടില്ല. ഒരു പോളിസി ഡിസിഷനാണ് ഇപ്പോൾ വരുന്നത്. ആ പോളിസി ഡിസിഷൻ എങ്ങനെയായിരിക്കണം, ഇതിന്റെ നിർണ്ണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാർട്ടി ക്യാമ്പിൽ ചർച്ച ചെയ്യും. ബത്തേരിയിൽ നാളെ ആ ക്യാമ്പ് നടക്കുകയാണ്. ആ ഗൈഡ് ലൈൻ അനുസരിച്ച് കാര്യങ്ങൾ നിശ്ചയിച്ചു പോകും. ആര് സ്ഥാനാർത്ഥിയാണെങ്കിലും ഇത്തവണ ഒരു കാര്യം, കോഴിക്കോട് നിന്ന് കോൺഗ്രസിന് MLA-മാരുണ്ടായിരിക്കും, UDFന്റെ MLA-മാരുടെ എണ്ണം കൂടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
അതിനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കും, മുന്നോട്ട് പോകും. ഉള്ളതായിട്ട് ഇതുവരെ ഒരു അറിയിപ്പും ആർക്കും കിട്ടിയിട്ടില്ല. അങ്ങനെ മത്സരിക്കാനുള്ള ഒരു നിർദ്ദേശമൊന്നും ഒരു എംപിക്കും വന്നതായിട്ട് ഞങ്ങൾക്ക് ആർക്കും അറിവില്ല.
സാർ, ഈ ഉദ്യോഗസ്ഥ വിസിറ്റ് ഉണ്ടായില്ലേ, നമ്മൾ പബ്ലിക്കിനെ അറിയിക്കൂലേ?
RT അതിനകത്തൊരു സേഫ്റ്റി വിസിറ്റിന്റെ കാര്യം പബ്ലിക്കിനെ അറിയിച്ചിട്ടായിക്കൊള്ളുന്നില്ല. കാരണം അത് അവർക്കൊരു എഞ്ചിനീയറിംഗ് അല്ല, അതല്ല സേഫ്റ്റിയിൽ അത് അവരുടെ ഒരു എഞ്ചിനീയറിംഗ് ടീമിന്റെ വിസിറ്റാണ്.
അല്ല സാർ, അത് അറിയണം.
നമുക്ക് ജനപ്രതിനിധികളെ അറിയിച്ച് ഞാനും കൂടെ ചേർന്നിട്ടുള്ളൊരു വിസിറ്റ് നമ്മൾ വെക്കും, അത് നിങ്ങളെ അറിയിക്കുകയും ചെയ്യും.
Sir, okay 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 sir.